ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് നമ്മുടെ സ്വന്തം കുറ്റ്യാട്ടൂർ മാങ്ങ, അതായത് ജി ഐ ടാഗ് കിട്ടിയ കുറ്റ്യാട്ടൂർ മാങ്ങയാണ് എൻ്റെ പിന്നിലുള്ളത്. ഭാരതത്തിൽ കേരളത്തിലെ ഏക ജിയോ ടാഗ് കിട്ടിയ കുറ്റ്യാട്ടൂർ മാങ്ങ കടൽ കടന്ന് അങ്ങ് യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലും വളരെ പ്രശസ്തി ആർജിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ഈ പിന്നെ വീഡിയോയുടെ ദൃശ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കാൻ പോകുന്നത്. ഇതിൽ ഏറ്റവും മധുരമുള്ള ഏറ്റവും മധുരമുള്ള ഇപ്പോൾ ഇത് പൂക്കുന്ന സമയം തുടങ്ങിക്കഴിഞ്ഞു. കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് മുഴുവനും ഇപ്പോൾ മറ്റ് പഞ്ചായത്തുകളിലേക്കും മറ്റ് ജില്ലകളിലേക്കും നിലവിൽ കുറ്റ്യാട്ടൂർ തൈകൾ മാങ്ങകളും സീസണായി കഴിഞ്ഞാൽ പോകുന്ന ഒരു വലിയ സന്തോഷകരമായ കാര്യം കുറ്റ്യാട്ടൂർ സ്വദേശികളെ സംബന്ധിച്ച് ആ ഒരു കുറ്റ്യാട്ടൂർ മാങ്ങ എന്ന ആ പേരിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും എവിടെ പോയി കഴിഞ്ഞാലും ആ മാങ്ങേനെക്കുറിച്ച് അറിയുന്നതുകൊണ്ട് കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ട് ചോദിക്കും, അവിടെ ഒരു മാങ്ങയില്ലേ എന്നുള്ള രീതിയിലുള്ള ഒരു പരാമർശം ഓൾറെഡി വന്നു കഴിഞ്ഞു. ആ രീതിയിൽ കുറ്റ്യാട്ടൂർ മാങ്ങ വളരെ പ്രസിദ്ധമായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇന്ന് ഈ കാലത്ത് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി ഇന്ന് മഴക്കാറ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ന്യൂനമർദ്ദത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ തെക്കൻ കേരളത്തിൽ നിരവധി സ്ഥലങ്ങളിൽ മഴ സാധ്യതയുള്ളത്. അത് വടക്കൻ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിട്ടും നിരവധി കർഷകരെ സംബന്ധിച്ചും വളരെ നിരാശകരമായ ഒരവസ്ഥയിലേക്ക് പോകുമോ എന്നുള്ളൊരു വലിയ ഭയത്തിലാണുള്ളത്. കാരണം കഴിഞ്ഞ വർഷവും കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ടിട്ട് മാങ്ങ ഉൽപ്പാദനം വളരെ കുറഞ്ഞ തോതിലേ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഈ പ്രാവശ്യം വളരെ അധികമായിട്ട് എല്ലാ മാവും പൂത്ത ഒരു കാഴ്ച ആണ് ഉള്ളത്. അത് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കിലേക്ക് കാണിച്ചു തരാം. മഴക്കാറുകൾ വരുമ്പോൾ ഈ മാങ്ങ, ഈ കായായിക്കൊണ്ടിരിക്കുന്ന മാങ്ങ, അതായത് പൂത്തു നിൽക്കുന്ന ഇത് മഴക്കാറിൻ്റെ കൂടുതൽ മഴക്കാറുണ്ടായി കഴിഞ്ഞാൽ കരിഞ്ഞു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന ഒരു വലിയൊരു പ്രതിസന്ധിയാണ് കർഷകരെ സംബന്ധിച്ചിട്ട് വലിയ ഭീഷണി ഉണ്ടാകുന്നത്. ശക്തമായ മഴ, കായായി കഴിഞ്ഞാൽ ശക്തമായ മഴ അതിലെ മാങ്ങയിലുള്ള പുഴുക്കളുടെ വർധനവും കൂടുതലുണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ കാലം തെറ്റിയ മഴയുടെ പ്രധാന വെല്ലുവിളിക്ക് ഇരയാവുന്നൊരു ഉൽപ്പന്നമാണ് നമ്മുടെ ഈ മാങ്ങ. കാരണം വൃശ്ചിക മാസം പകുതിയാവുന്ന സമയത്ത് പൊതുവെ മഴ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാവാറില്ല. പക്ഷേ സമീപകാലത്ത് ഡിസംബർ ലാസ്റ്റ് വരെ മഴ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ കർഷകരെല്ലാം വലിയ വിഷമത്തിലാണ്. കാരണം അന്യ ജില്ലകളിൽ നിന്ന് പോലും ആൾക്കാർ നിലവിൽ ഈ മാങ്ങ വന്ന് പാട്ടമെടുത്തുകൊണ്ട് അത് പറിച്ച് വിദേശ രാജ്യങ്ങളിലും അച്ചാറ് കമ്പനികൾക്കെല്ലാം എത്തിച്ചു കൊടുത്തുകൊണ്ടുള്ള വലിയൊരു മാർക്കറ്റിംഗ് ഈ മാങ്ങേനെ സംബന്ധിച്ച് നമുക്കുണ്ടായിട്ടുണ്ട്. അത് ഇന്നത്തെ ഈ ന്യൂനമർദ്ദത്തിൻ്റെ ഇതുകൊണ്ട് അതിൽ പെട്ട് ഇല്ലാതായി പോകുമോ എന്നുള്ള വളരെ സങ്കടകരമായൊരവസ്ഥ നമ്മൾക്കുണ്ട്. ശരിക്കും പലവിധ ഗുണങ്ങളുള്ള എല്ലാ വീടുകളിലും ഒരു കുറ്റ്യാട്ടൂർ മാങ്ങ ഉണ്ടാവും എന്നുള്ള, പറമ്പത്തുണ്ടാവും എന്നുള്ള ഒരു വലിയ ഒരു കാഴ്ച തന്നെ ഈ കുറ്റ്യാട്ടൂരിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ ഇന്ന് കുറ്റ്യാട്ടൂർ മാങ്ങ വംശനാശത്തിൻ്റെ ഭീഷണിയിൽ കൂടിയാണ്. നിരവധി മരങ്ങൾ ആൾക്കാർ മുറിച്ചു കളയുന്നൊരവസ്ഥയും കൂടി ഉണ്ടായിട്ടുണ്ട്. അതിന് അധികൃതരുടെ അടുത്ത് നിന്ന് കാര്യമായ ഇടപെടലുകൾ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇത് നിലവിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലും ഞങ്ങളുടെ മാങ്ങ എത്തി എത്തിയതായുള്ള വിവരങ്ങൾ പോലും ഇപ്പോൾ വന്നിട്ടുണ്ട്. India government G I tag കൊടുത്ത ഏക ഒരു മാമ്പഴമാണ്, കേരളത്തിലെ ഏക ഒരു മാമ്പഴമാണ് ഈ കാണുന്ന കുറ്റ്യാട്ടൂർ മാങ്ങ. നമ്മളെ സംബന്ധിച്ച് ഇതൊരു കുറ്റ്യാട്ടൂർ മാങ്ങ വലിയ ഒരു ഭാഗ്യം തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിട്ട്. കാരണം ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കുറ്റ്യാട്ടൂർ മാങ്ങ അറിയാമോ, ആ നാട്ടിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ആ ഒരു മാങ്ങ ടേസ്റ്റ് ചെയ്ത ഒരവസ്ഥ ഉണ്ട്. ഇപ്പോൾ നിലവിൽ ഇതിൻ്റെ ഗ്രാഫ്റ്റ് തൈകൾ ചെയ്ത് സംസ്ഥാനത്തിൻ്റെ പല സ്ഥലങ്ങളിലേക്കും ഇപ്പം കൊണ്ടുപോകുന്നൊരവസ്ഥയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഈ മാങ്ങയുടെ മുഴുവൻ കാഴ്ചകൾ. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി ഒരു ബുദ്ധിമുട്ടും ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ഈ കാണുന്ന പൂക്കൾ തെച്ചും കായ്ച്ചു കൊണ്ടുള്ള ആ ഒരു ഭംഗി നിങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
കുറ്റ്യാട്ടൂർ മാങ്ങനെ സംബന്ധിച്ചിട്ട് ഈ കുറ്റ്യാട്ടൂർ ഏരിയയിൽ മുഴുവൻ കാർബൺ എമിഷൻ കുറക്കുവാൻ വേണ്ടി കുറ്റ്യാട്ടൂർ മാങ്ങ വളരെ അധികം സഹായകരമായ ഒരവസ്ഥയാണ്. ഈ ഈ കുറ്റ്യാട്ടൂർ മാങ്ങയുടെ അവസ് തണലത്ത്, അതായത് വേനൽക്കാലത്ത് ഇതിൻ്റെ തണലത്ത് വന്ന് നിൽക്കുമ്പോൾ എയർ കണ്ടീഷനിൽ നിൽക്കുന്നതിനേക്കാളും കൂടുതൽ ആശ്വാസകരമായ ഒരു അവസ്ഥ ഫീൽ ചെയ്തിട്ടുണ്ട്. അത് കുറ്റ്യാട്ടൂരിനെ സംബന്ധിച്ച് ഏറ്റവും കാർബൺ എമിഷൻ കുറക്കുവാൻ വേണ്ടി ഈ കുറ്റ്യാട്ടൂർ മാങ്ങ നമ്മളെയൊക്കെ സഹായിച്ചിട്ടുണ്ട്. കുറ്റ്യാട്ടൂരിനെ സംബന്ധിച്ചിട്ട് നിലവിൽ ഇപ്പോൾ ഓക്സിജൻ അളവിൽ വളരെ അധികമുള്ള ഒരു പഞ്ചായത്തായിട്ട് തന്നെ പറയാം. പക്ഷേ നിരവധി ആൾക്കാർ വീടുകളിൽ നിന്ന് കുറ്റ്യാട്ടൂർ മാങ്ങ മുറിച്ചു മാറ്റുന്ന, അതായത് ഭീഷണിയായിട്ടും അല്ലാതെയും മുറിച്ചു കളയുന്നൊരവസ്ഥ വന്നിട്ടുണ്ട്. അങ്ങനെ മുറിച്ചു കളയുമ്പോഴുള്ള പാരിസ്ഥിതിക പ്രശ്നവും ഇതിൽ നിന്ന് കിട്ടുന്ന പ്രൊഡക്ടിവിറ്റിയിലുള്ള കുറവും എത്ര കണ്ട് വരും കാലങ്ങളിൽ ഉണ്ടാകുമെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു പഠനവും അധികൃതർ സ്വീകരിക്കുമെന്നാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാ സുഹൃത്തുക്കൾക്കും കർഷക സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.